2.5 വയസ്സുകാരിയുടെ കൊലപാതക കേസിൽ പോലീസ് ചോദ്യം ചെയ്യുന്ന കരിക്കകം സ്വദേശിയായ പൂജാരിയെ സന്ദർശിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ആളുകൾ വരാറുണ്ടെന്ന് അയൽവാസി രമണി. കുട്ടികൾക്കായി പൂജാരി ക്ലാസ് എടുക്കാറുണ്ടെന്നും രമണി പറഞ്ഞു.
ഇവിടെ ഈ മന്ത്രവാദത്തിന് ആൾക്കാർ വരാറുണ്ടോ?
മന്ത്രവാദത്തിനല്ല, പഠിക്കാൻ കുട്ടികൾ വരണം, പഠിപ്പിക്കണതായിട്ട് നമ്മൾ കേൾക്കണുണ്ട് മൈക്കിൽ കൂടെ. അല്ലാതെ വേറെ ഒന്നും നമുക്ക് അറിഞ്ഞൂടാ. നമ്മളങ്ങോട്ട് ഓ ആ കൂടെ കൂടെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ആൾക്കാർ വരുന്നുണ്ടോ അവിടെ? ആൾക്കാരൊക്കെ വരുന്നുണ്ടോ? എന്ത് പൂജ നടക്കുന്ന ഇവിടെ?
അതെനിക്കറിഞ്ഞൂടാ. നമ്മളകത്തോട്ടൊന്നും കയറി പൂജയൊന്നും നോക്കിയിട്ടില്ല. പിന്നെ പഠിപ്പിക്കണത് മാത്രമേ മൈക്കിൽ കൂടെ കേൾക്കാൻ പറ്റുള്ളൂ.
മൂപ്പർ എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട് ഇങ്ങനെ ഈ പൂജ നടത്തുന്നത്?
അതെനിക്കറിഞ്ഞൂടാ. കൊച്ചുനാൾ മുതലേ ഞാൻ കാണുന്നതാണ്. ടീച്ചർ സാറായിട്ട് പോണതാണ്. ഓൾസൻസിൻ്റെ അവിടെയാണ് ട്യൂട്ടോറിയൽ കോളേജ് ഇട്ടിരുന്നത്.
ഗിരിദാസന്റെ
ഇതൊക്കെ എനിക്കറിയാവൂ. അനിയത്തിയായിട്ട് ബന്ധമുള്ളത് കൊണ്ട്.
നിങ്ങളൊക്കെ വരാറുണ്ടോ ഇവിടെ? നാട്ടുകാർ അങ്ങനെ വരാറുണ്ടോ ഇവിടെ പൂജയ്ക്ക്?
ആ ഞങ്ങളൊന്നിനും വരാറില്ല.
ഇത് എപ്പോഴാണ് ഈ പൂജ നടക്കുന്ന സമയം എപ്പോഴാണ്?
അത് വെള്ളിയും ചൊവ്വയൊക്കെ രാവിലെയാണ്. വെള്ളിയും ചൊവ്വ വെളുത്ത വാവൊക്കെ ആകുമ്പോഴാണ് രാവിലെയുള്ള ഇതൊക്കെ കേൾക്കണത്. അല്ലാതെ നമുക്ക് വേറെ ഒന്നും അറിഞ്ഞൂടാ. ഈ മൈക്ക് വയ്ക്കുന്ന സമയത്ത് കേൾക്കണത് തന്നെ. അല്ലാതെ അതിനകത്ത് വലിയ വലിയ കുഴപ്പമില്ല.
നല്ല ഒച്ച ബഹളമാണോ?
പഠിപ്പിക്കണേന് ക്ലാസ് എടുക്കണേൻ്റെ ഇതാണ് കേൾക്കണത്. അല്ലാതെ വേറെ ഒന്നും നമ്മളകത്തോട്ടൊന്നും കയറി നോക്കൂല.